നിങ്ങൾക്കത് നോക്കിയാൽ വിശദമായി കേൾക്കാം. അപ്പോൾ ഗാന്ധി ജയന്തി ദിനത്തിൽ രാവിലെ മുതൽ രാത്രി വരെ ഗാന്ധിജിയെ കുറിച്ചിട്ടല്ലോ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്, ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത് എന്ന് പറയുന്നത് പോലെ പി എൻ പണിക്കരെ അനുസ്മരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക, പ്രത്യേകിച്ചിട്ട് വായനയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് പറയുന്നതിനിടയിൽ പി എൻ പണിക്കരെ കുറിച്ച് പറയുമെന്നല്ലാണ്ട് എൻ്റെ ഒരു എളിയ ചില വായനാനുഭവങ്ങൾ പങ്കുവെക്കുക മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും സമയമില്ലല്ലോ. സ്കാനിയൻ്റെ ആമുഖം സ്വാഗതം തന്നെ ഒരു മിനി പ്രസംഗമാണ്, അത് അതിലായിട്ടൊരു സ്റ്റൈലുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് തുടങ്ങിയാൽ അതിനർത്ഥം നാല് മണിയാണെന്ന് നമുക്കെല്ലാവരും അറിയാം. ഇതറിഞ്ഞിട്ട് പത്താം ക്ലാസ് പരീക്ഷ എഴുതാനോ പി എസ് സി പരീക്ഷ എഴുതാനോ പോയാലാണ് കഷ്ടം. അതുമാത്രമാണ് കൃത്യസമയത്ത് തുടങ്ങുന്ന രണ്ട് രണ്ട് പരീക്ഷകൾ. അപ്പോൾ പണ്ടെല്ലാം സമയമുണ്ടായിരുന്നു, ഫോൺ വന്നതോടുകൂടി സമയമില്ലാതായി, വാട്സപ്പ് വന്നതോടുകൂടി തീരെ സമയമില്ല. രണ്ട് മൊബൈൽ ഫോൺ കയ്യിലവരെ കണ്ടാൽ അറിയാം അവർക്ക് വളരെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ഹോംവർക്ക് ചെയ്തു വരാത്ത കുട്ടിയോട് ഗുരുനാഥൻ പറഞ്ഞു, എന്താ മോനെ ഹോംവർക്ക് ചെയ്യാഞ്ഞത്, സമയമില്ലായിരുന്നു മാഷ്. അപ്പോൾ മാഷ് അവർ അദ്ദേഹം കുട്ടിക്ക് ഒരു കാര്യം കാണിച്ചു കൊടുത്തു. ഒരു ഗ്ലാസിൻ്റെ പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ആ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് വലിയ ഉരുളൻ കല്ലുകളിട്ടു. അപ്പോൾ കുട്ടി പറഞ്ഞു, ഗ്ലാസിൻ്റെ പാത്രം നിറഞ്ഞല്ലോ. അപ്പോൾ ഗുരു വീണ്ടും കുറേ ചെറിയ കല്ലുകൾ എടുത്തു തുറന്ന് ആ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ഫുള്ളിട്ടു. ആ പാത്രം ഫുള്ളായി നിറഞ്ഞു വലിയ കല്ലിൻ്റെ ഇടയിൽ. അപ്പോൾ പറഞ്ഞു, അയ്യോ പാത്രം മുഴുവൻ നിറഞ്ഞു കവിഞ്ഞല്ലോ. ഗുരു വീണ്ടും കുറേ പൂഴി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കുട്ടി പറഞ്ഞു, അയ്യോ പൂഴി ഇടാൻ സ്ഥലം എവിടെ? എന്നിട്ട് ഗുരു ചെറുതായിട്ട് പൂഴി ഇട്ടിട്ട് പറയുമ്പോൾ ആ ഗ്ലാസിൻ്റെ പാത്രം ഒരു ടൈറ്റായി. ഗുരു അല്പം പാല് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ശിഷ്യൻ തലക്ക് കൈ വെച്ചു, ഇനി എവിടെ പാലൊഴിക്കും? ഗുരു വീണ്ടും പാലിലേക്ക് മെല്ലെ മെല്ലെ ഒഴിച്ചുകൊണ്ടിരുന്നു. അവിശ്വസനീയമെന്ന് പറയട്ടെ, ആ ഒരു കപ്പ് പാല് മുഴുവൻ ഈ പാത്രം നിറഞ്ഞ് വാട്ടർ ടൈറ്റായി. ഗുരു എന്നിട്ട് പറഞ്ഞു, സമയമില്ല എന്ന് പറയുന്നവർ ഈ ഒഴിഞ്ഞ പാത്രത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ തുല്യമാണ്. നിങ്ങൾക്ക് ധാരാളം ഹോംവർക്ക് ഉണ്ടായിരുന്നില്ലേ? ആ ഹോംവർക്ക് എന്ന് പറയുന്നത് ഈ പാത്രത്തിൽ കിട്ട വലിയ മൂന്നാല് ഉരുളൻ കല്ലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കല്ലിട്ടതോ ഗുരു? അത് നിങ്ങൾ രാവിലെ പ്രഭാത കൃത്യം, നിങ്ങൾ കുളി, ബാത്റൂമിൽ പോക്ക്, ഭക്ഷണം കഴിക്കൽ, ഇസ്തിരി ഇടൽ, വസ്ത്രം അലക്കൽ, ഇതൊക്കെയാണ് ചെറിയ ചെറിയ കല്ലുകൾ. അപ്പോൾ നിങ്ങൾ പൂഴിയിട്ടതോ? പൂഴിയിട്ടത് നിങ്ങൾ തീരെ സമയമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുറേ സമയം വാട്സപ്പ് നോക്കിയിട്ടില്ലേ? കുറച്ച് സിനിമക്ക് പോയിട്ടില്ലേ? അപ്പുറം ആൾക്കാർ വർത്തമാനം പറയാൻ പോയിട്ടില്ലേ? പരസ്പരം സംസാരിച്ചിട്ടില്ലേ? ഇതെല്ലാം ചെറുത്. അപ്പോൾ അവസാനം നിങ്ങൾ മുഴുവൻ നിറഞ്ഞിട്ടും നിങ്ങൾ പാലൊഴിച്ചതോ? അത് വായനയ്ക്കുള്ള സമയമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്ര സമയമില്ലെങ്കിലും നിങ്ങൾക്ക് നിറഞ്ഞിരിക്കുന്നൊരു പാത്രത്തിലേക്ക് എങ്ങനെയാണോ പാലൊഴിക്കുമ്പോൾ ഉരുളൻ കല്ലിൻ്റെ ഇടയിൽ, ചെറിയ കല്ലിൻ്റെ ഇടയിൽ, നിറഞ്ഞിരിക്കുന്ന പൂഴിയുടെ ഇടയിൽ അത് അരിഞ്ഞിറങ്ങുന്നത്. തീരെ സമയമില്ലാത്ത ഒരാൾ, മുഴുവൻ സമയം എൻഗേജായ ഒരാൾ, മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എത്രയെത്ര പുസ്തകങ്ങൾ വായിച്ച അനുഭവം പറഞ്ഞിട്ടുണ്ട്. ബെന്യാമിൻ തന്നെ മുൻ വർഷങ്ങളിലെ വായനാദിനത്തിലിട്ടൊരു പോസ്റ്റ് അതായിരുന്നു. ഈ വർഷം ഒരുപക്ഷെ ഏറ്റവും അധികം പുസ്തകം വായിച്ച ഒരാൾ ബെന്യാമിനായിരിക്കും. കാരണം അദ്ദേഹം രാത്രി ഒരു പതിനൊന്നരക്കല്ലിരുന്നിട്ടൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്ന് വായിച്ച് തീർത്ത പുസ്തകങ്ങളെ കുറിച്ചിട്ടാണ്. അത്രയും തിരക്കിലെ മനുഷ്യൻ.
അപ്പോൾ പൂഴി നിറഞ്ഞിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് പാലൊഴിക്കുമ്പോൾ അരിച്ചരിച്ചിറങ്ങുന്നത് പോലെ എത്ര സമയമില്ലാത്ത ഒരാൾക്കും സമയമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നൊരു സന്ദേശമാണ് കുട്ടിക്ക് നൽകിയത്. ഇത്തവണ ഈ വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി കുറച്ച് സ്കൂളുകളിലേക്കും ലൈബ്രറിയിലേക്കൊക്കെ എനിക്ക് പോകാൻ വേണ്ടി സാധിച്ചു. കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഡസനോളം പേരാണ് സ്നേഹപൂർവ്വം ക്ഷണിച്ചത്. അതുകൊണ്ട് ഞാൻ കുറച്ച് പുസ്തകങ്ങൾ മനഃപൂർവ്വം വായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഹൃദയസ്പർശിയായി ഒരു അനുഭവം അക്ബർ കക്കട്ടിൻ്റെ പുസ്തകം വായിച്ചപ്പോഴാണ് ഉണ്ടായത്. അക്ബർ കക്കട്ടിൽ അധ്യാപകനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹം തന്നെ കഥാപാത്രമായിട്ടാണ് എല്ലാം പറയുന്നത്. അപ്പോൾ മാഷ് സ്വന്തം മകളെയും കൊണ്ട് പുതിയൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി ജോലിയിൽ പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ ആ സ്കൂളിലേക്ക് പോയപ്പോൾ ആ നാട്ടുകാർക്ക് സംബന്ധിച്ചിടത്തോളം പുതിയ മാഷ്, പുതിയ കുട്ടി, എട്ടാം ക്ലാസ്സിലെ എ ഡിവിഷൻ്റെ ചാർജ് എടുത്തു. ആ മകളെയും ക്ലാസ്സിലിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിലാരും അറിയില്ല മാഷിൻ്റെ മകളാണെന്ന് അറിയില്ല. അല്ലെങ്കിൽ തന്നെ മാഷിൻ്റെ മകൾ ക്ലാസ്സിലുണ്ടെങ്കിൽ മാഷ് എന്തെങ്കിലും ചെയ്യുമോ? ഉടൻ തന്നെ ലീഡറാക്കി വെക്കുമോ? അല്ലെങ്കിൽ ഈസി ആയിട്ട് മാർക്ക് കൊടുക്കുമോ? ചോദ്യക്കടലാസ് തലേന്നാൾ കാണിച്ചു കൊടുക്കുമോ? ഒന്നും ചെയ്യൂലല്ലോ. കുരുത്തക്കിടയ്ക്ക് ചില ചെവി പിടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പണ്ടത്തെ കാലത്താണെങ്കിൽ പഠിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയും കൊടുക്കും. മാഷിൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ മകളെയും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഞാൻ പഠിപ്പിച്ച കുട്ടികൾ രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം മകളാണെന്ന് മാഷൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. മാഷ് എല്ലാ കുട്ടികളും പേര് ചോദിച്ചു. ചോദിച്ചു ചോദിച്ചിട്ട് മകളടുത്തേക്ക് എത്തി. എന്താ പേരെന്ന് ചോദിച്ചു. അപ്പോൾ മകളൊരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ പേരെന്താന്ന് ചോദിക്കുന്നു. പിന്നീടും ചോദിച്ചു, എന്താ പേര്? ഒന്നുകൂടെ ശബ്ദമുയർത്തി ചോദിച്ചു. അപ്പോൾ മകൾ ശരിക്കും നോക്കി, എന്നിട്ട് പറഞ്ഞു, ഉപ്പയല്ലേ എനിക്ക് പേരിട്ടത്, ഉപ്പൻ എന്തിനാ പേര് ചോദിക്കുന്നത് എന്ന രൂപത്തിൽ അവളിങ്ങനെ ഉപ്പയെ നോക്കി. അപ്പോൾ ക്ലാസ്സിൽ എല്ലാ കുട്ടികളോടും പേര് ചോദിച്ചു. ഒരു കുട്ടിയോട് രണ്ട് തവണ ചോദിച്ചിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ മാഷല്ലേ, മാഷിൻ്റെ കുറച്ച് ഈഗോ പുറത്തോട്ട് വന്നു. വീടിന് ചെവി കേട്ടൂടെ, എന്താ പേര്? ഒന്നുകൂടെ ശബ്ദം ഉയർത്തി ചോദിച്ചു. അപ്പോൾ ഈ മോൾക്ക് ആകെ സങ്കടമായി. അവൾ എഴുന്നേറ്റ് ഉപ്പയെ ഇങ്ങനെ രൂക്ഷമായി നോക്കി, തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം, അധികം മക്കളെ അടി കിട്ടുന്നവരാണല്ലോ ഉപ്പയും ഉമ്മയും അധികം അല്ലേ, നിങ്ങൾ വീട്ടിൽ നിന്ന് കാണിച്ചു തരാം ഞാൻ എന്ന് നോട്ടത്തിൽ ആ കൊച്ചു സുന്ദരി ഉപ്പയെ രൂക്ഷമായി നോക്കുകയും പേര് പറയുകയും ശക്തിയായി ഇരിക്കുകയും ചെയ്തു. അല്പസമയം കഴിയുമ്പോൾ മാഷ് എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരുന്നു. ഉപ്പയുടെ പേര്, ഉമ്മയുടെ പേര്, വീടിൻ്റെ സ്ഥലം, ആരാവാൻ ആഗ്രഹം, ഇഷ്ടപ്പെട്ട ഹോബിയൊക്കെ ചോദിക്കുമ്പോൾ വീണ്ടും മോളടുത്തേക്ക് എത്തി. അന്ന് വന്ന് വന്ന് മോളോട് ചോദിച്ചു, എന്താ ഉപ്പാൻ്റെ പേര്? അപ്പോൾ ഇത്തവണ മകൾ ശരിക്കും ഞെട്ടി. അവളൊരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. വീണ്ടും ചോദിച്ചു, എന്താ ഉപ്പാൻ്റെ പേര്? അപ്പോൾ ഇത്തവണ മാഷ് കുറെ കൂടെ സ്ട്രോങ് ആയിരുന്നു, അത് പറഞ്ഞിട്ടേ വിടൂ എന്നല്ലായിരുന്നു. മകൾക്കത് താങ്ങാനായില്ല. ആ കൊച്ചു സുന്ദരിയുടെ ഉണ്ടക്കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. അപ്പോൾ ഉപ്പയെ രൂക്ഷമായി നോക്കി, ദയനീയമായി ഒന്നുകൂടെ നോക്കി, വേണോ ഉപ്പ എന്നോട് തന്നെ, നിങ്ങളെ പേര് തന്നെ? അപ്പോൾ വീണ്ടും ചോദിച്ചു, ചെവി കേട്ടൂടെ എന്ന് ചോദിച്ചപ്പോൾ സഹിക്കാനാവാതെ ആ മകള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ബെഞ്ചിലിരുന്നു. കൈകളിങ്ങനെ തലക്കുകൂട്ടി വിങ്ങി പൊട്ടി കരഞ്ഞുകൊണ്ടിരുന്നു. ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്ക് ആകെ അത്ഭുതമായി, എന്താണ് പുതിയൊരു മാഷ് വന്നിട്ട് ഇങ്ങനെ പേര് ചോദിക്കുന്നു, ഉപ്പാര് പേര് ചോദിക്കുന്നു, കുഞ്ഞ് എഴുന്നേക്കുന്നു, പൊട്ടിക്കരയുന്നിരിക്കുന്നു. അവരെല്ലാം എഴുന്നേറ്റ് മാഷിനോട് പറഞ്ഞു, എന്താ മാഷെ ഇങ്ങനെ, നിങ്ങൾക്ക് ഇത്ര വലുതായിട്ട് മനസ്സിലായില്ല, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, പാവം ഉപ്പ മരിച്ചുപോയൊരു കുട്ടിയായിരിക്കും.
എന്ന് പറഞ്ഞത്. ഉപ്പാൻ്റെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് കരഞ്ഞിട്ട് എന്തോ ഓർത്തിട്ട് പൊട്ടിക്കരയുന്ന കാണുന്നില്ലേ, ഉപ്പയില്ലാത്ത കുട്ടിയായിരിക്കും പാവം. ഞങ്ങൾക്ക് മനസ്സിലായി, ഇത്ര വലിയ മാഷായ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ അക്ബർ കക്കട്ടിൽ പറയുന്നു, സീതാദേവി എന്താണ് പാരിശുദ്ധി തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള വെല്ലുവിളിയിൽ എങ്ങനെയാണ് ഭൂമി പിളർന്ന് താഴോട്ട് പോയതുപോലെ തോന്നിയെന്ന് പറഞ്ഞതുപോലെ ഭൂമി പിളർന്ന് താൻ താഴെ പോകുന്നത് പോലെ തോന്നി എന്നാണ് അക്ബർ കക്കട്ടിൽ പറഞ്ഞത്. അപ്പോൾ വായനാനുഭവം അധികമില്ലാത്തവർക്ക്, പുതുതായി വായന തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വായിക്കാനായി നമ്മൾ ലോകത്തിലെല്ലാവരും കാണിച്ചു കൊടുക്കുന്ന പുസ്തകമാണല്ലോ ബഷീറിൻ്റെ പുസ്തകങ്ങൾ. അത് പത്ത് വയസ്സായ ഒരു കുട്ടിക്കും തൊണ്ണൂറ് വയസ്സായ ഒരാൾക്കും വായിച്ചു നോക്കാം. അതിൽ നൂറ് വയസ്സായ ഒരാൾക്കും കിടക്കയിലുള്ള ഒരാൾക്കും I C യുവിലുള്ള ഒരാൾക്ക് അടുത്തുനിന്ന് വായിച്ചു കൊടുക്കാൻ പറ്റും, അത്രയും നല്ലത്. എന്തിനാ വായിക്കുന്നത്? I C യുവിൽ കിടക്കുന്ന ആൾക്ക് എന്തിനാ വായിച്ചു കൊടുക്കുന്നത്? ഒരാൾ പറയുന്നു, ഞാൻ കഴിച്ച മരുന്ന് എൻ്റെ തടിക്ക് പിടിക്കാൻ, കഴിച്ച ആഹാരം എൻ്റെ തടിക്ക് പിടിക്കാൻ, നാളെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവാൻ, ലോകം സുന്ദരമാണെന്നും ജീവിതം മനോഹരമായിരുന്നു എന്ന് എനിക്ക് തോന്നാനായിട്ടാണ് ഈ വായന. നെപ്പോളിയൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വാളെപ്പോഴും കൂടെ കൊണ്ട് നടക്കും. പിതാവിനെ അനിയൻ കൊന്ന വാളാണ്, ഒട്ടേറെ മന്ത്രിമാരെ കൊന്ന വാളാണ്, തന്നെയും കൊന്നിട്ട് സാമ്രാജ്യം കൈക്കലാക്കും. അതുകൊണ്ട് ഈ വാളെപ്പോഴും കൂടെ കൊണ്ട് നടക്കും. എന്തിനാണ് വാള് കൂടെ കൊണ്ട് നടക്കുന്നത്? എനിക്ക് ജീവിക്കാൻ എന്നാണ് പറയുന്നത്. ജീവിക്കാൻ വേണ്ടി വാള് കൂടെ കൊണ്ട് നടക്കുന്ന ആളാണ് എന്ന് പറയുന്ന പോലെ പുസ്തകം നമ്മൾ കൂടെ കൊണ്ട് നടക്കുമ്പോൾ രണ്ട് കണ്ണുകൊണ്ട് ജനിച്ച നമ്മൾ, രണ്ട് ചെവി കൊണ്ട് ജനിച്ച നമ്മൾ, രണ്ടേ രണ്ട് കയ്യും കാലും കൊണ്ട് ജനിച്ച നമ്മൾ, മൂന്ന് കണ്ണുകൊണ്ടും മൂന്ന് ചെവി കൊണ്ടും ഒട്ടേറെ പാദങ്ങൾ കൊണ്ടും ഒക്കെ ജീവിക്കുന്ന പോലത്തെ അനുഭവം ഉണ്ടാവും എന്നർത്ഥം. നേരത്തെ ദിവാകരേട്ടൻ കൂടെ പറഞ്ഞ ബാല്യകാല സഖിയാണ് നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം. ആ പുസ്തകം പല പ്രായത്തിൽ വായിക്കാവുന്ന ഒരു പുസ്തകമാണ്. വായനയ്ക്ക് കുറേ തലമുണ്ടല്ലോ. ബാല്യകാല സഖി വായിച്ചിട്ടുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഉമ്മാച്ചു വായിച്ചിട്ടുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ റാം എന്നാണ് റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്. ഇങ്ങനെ വായിച്ച് തള്ളലല്ല, വായിച്ചതിനെ വീണ്ടും വീണ്ടും വായിക്കൽ വായനയുടെ ഒരു തലമാണ്. ഞാൻ നേരത്തെ ജോലി ചെയ്തൊരു സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ഇങ്ങനെ ഒരു ഹോബിയുള്ള ആളായിരുന്നു. ഒരേ പുസ്തകം തന്നെ ഇടക്കിടക്ക് വായിക്കും. പത്ത് വയസ്സുണ്ടാകുമ്പോൾ വായിച്ച പുസ്തകം ഇരുപതിൽ വായിക്കും, മുപ്പതിൽ വായിക്കും, നാൽപ്പതിൽ വായിക്കും, അമ്പതിൽ വായിക്കും. ഇപ്പോൾ ബാല്യകാല സഖി നോക്കുക, സുഹ്റയും മജീദിനെ പോലെ പ്രണയബദ്ധരായിരുന്ന രണ്ടുപേർക്ക് വിവാഹം കഴിക്കാനാവാതെ ഒരു തോട്ടിന് അക്കരയും ഇക്കരയും ജീവിക്കേണ്ടി വന്ന വളരെ ദയനീയമായ അവസ്ഥയുണ്ടല്ലോ. എം പി പോളിൻ്റെ അവതാരികയിൽ പറയുന്നുണ്ട്, എൻ്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. അതിൽ വില്ലനില്ല, അടിപിടിയില്ല, കൊലപാതകമില്ല, ഹൃദയവേദനയുടെ ഒരു സങ്കടമാണ് അതിനകത്തുള്ളത്. അതിൻ്റെ രക്തമാണ് പൊടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ കെട്ടാൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ കെട്ടാനാവാതെ അവിവാഹിതനായി ഇക്കരെ ജീവിക്കുകയും തോട്ടിൽ അക്കരെ നിന്ന് അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയായി ജീവിക്കുകയും മുറ്റമടിക്കുകയും പാത്രം കഴുകുകയും പ്രസവിക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും വലുതാവുന്നതൊക്കെ കാണേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയഭേദകമായ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥ പത്ത് വയസ്സിലൊരു കുട്ടി വായിക്കുമ്പോൾ അനുഭവിക്കുന്നത് എങ്ങനെയായിരിക്കും? കൗമാരപ്രായക്കാരനെ ഒരാൾ വായിക്കുമ്പോൾ എന്തായിരിക്കും അവൻ്റെ മനസ്സിലുള്ള അനുഭവം? ആ വിരഹത്തിൻ്റെ ഒരവസ്ഥ, മക്കളും ഭാര്യയുമായി അല്ലെങ്കിൽ ഭർത്താവുമായി ജീവിക്കുന്ന ഒരു മുപ്പതുകാരി വായിക്കുമ്പോൾ നാൽപ്പത് വയസ്സുള്ള ജീവിതത്തിൻ്റെ മറ്റൊരു മുഖത്തുള്ള ഒരാൾ, അമ്പതുകാരൻ, അറുപതുകാരൻ, എഴുപതിലോ എൺപതിലോ ഭാര്യയോ ഭർത്താവോ നഷ്ടപ്പെട്ട, മക്കളോ നഷ്ടപ്പെട്ട, ഒറ്റപ്പെട്ടു പോയ, വേദനിക്കുന്ന, ജീവിതത്തിലൊരു പ്രതീക്ഷയുമില്ലാത്ത ഒരാൾ, സകല സൗഭാഗ്യങ്ങളുള്ള ഒരാൾ, ഇങ്ങനെ വ്യത്യസ്തമായ മാനസികാവസ്ഥയിലുള്ള ഒരാൾ ഈ ബാല്യകാലസഖിയെ ഓരോ ദശകത്തിലും വായിക്കുമ്പോൾ ഓരോരുത്തരെ അനുഭൂതിയാണ് ഉണ്ടാവുന്നത്.
നമ്മളെങ്ങനെയാ പുസ്തകത്തെ കാണുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതിനാണ് ബഷീറിനെ നോബൽ സമ്മാനത്തിന് പോലും ഇന്ത്യയിൽ നിന്ന് റെക്കമെൻഡ് ചെയ്യപ്പെടേണ്ട, നമ്മൾ ബഷീറിനെ മഹാൻ എന്ന് വിളിക്കുന്ന ആ അർത്ഥത്തിലാണ്. ഒരു നാട്ടിലെ ഒരു മാന്യൻ, വളരെ മാന്യനായി, എന്താണ് മാന്യൻ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാൾ, അയാൾക്കൊരു കൂട്ട് വേണമെന്ന് തോന്നി. അയാളൊരു ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്ക് നല്ലൊരു കൂട്ട് വേണമായിരുന്നു, പക്ഷെ ഞങ്ങൾ നാട്ടിലെല്ലാം വളരെ മോശം ആൾക്കാരാണ്, നല്ല ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ ഗുരു ചോദിച്ചു, എവിടെയാണ് നിങ്ങൾ താമസിക്കുന്നത്? അപ്പോൾ ആ പേരും ഊരും സ്ഥലമെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് നല്ല ഡീസൻ്റ് ആയിട്ടൊരു കമ്പനി വേണം, ഒറ്റയ്ക്ക് ജീവിച്ച് മടുത്തു. അപ്പോൾ അദ്ദേഹം ചോദിച്ചിട്ട് പറഞ്ഞു, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളുണ്ടല്ലോ നിങ്ങളുടെ നാട്ടിൽ, ആരാന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് ഒരു പേരും അഡ്രസ്സ് അദ്ദേഹം കൊടുത്തു. അത് നോക്കുമ്പോഴേക്കെന്നറിയോ, ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടുകാരൻ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി, അയ്യോ ഞാൻ എത്ര കാലമായി ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്നു, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരാൾ വേണമെന്ന്, എൻ്റെ വീട്ടിൽ ഇപ്പുറത്തെ ഒരാൾ ഇത്ര നല്ല ആളായിരുന്നോ? പിന്നെ രാവിലെ തന്നെ ആ വീട്ടിലേക്ക് പോയി കോളിംഗ് ബെല്ലടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഹലോ, ഞാൻ നിങ്ങൾ ഇപ്പുറത്ത് താമസിക്കുന്ന ആളാണ്, ഞാൻ താമസം ഒരു പത്തിരുപത്തഞ്ച് കൊല്ലമായി, എനിക്ക് ഇവരെ ആരും ഇഷ്ടമല്ല, ഞാൻ ആരെയും കൂട്ടുകൂടലൊന്നുമില്ല, നിങ്ങൾ നല്ല ആളാണെന്ന് വലിയൊരു ഗുരു പറഞ്ഞു തന്നു. അപ്പോൾ അവർ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു, അവർ സംസാരിച്ചു, എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു. നല്ല സുഹൃത്തുക്കളെ ഇങ്ങനെ കുറച്ച് ദിവസം ഇയാൾക്ക് വളരെ സന്തോഷം തോന്നി, എൻ്റെ ഇത്രയും കാലത്തെ ജീവിതം വളരെ വേസ്റ്റായി പോയി എന്ന് തോന്നി. അയാൾ ഒരു ദിവസം ഗുരുവിനെ വീണ്ടും കണ്ടപ്പോൾ ചോദിച്ചു, ഗുരു, എനിക്കൊരു കൗതുകം കൂടിയുണ്ട്, എൻ്റെ നാട്ടിലെ ഏറ്റവും മോശം ആൾക്കാർ ആരാണെന്ന് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ കുറേ ആൾക്കാർ അർത്ഥം മനസ്സിലായിട്ടുണ്ടാവും ഇപ്പം തന്നെ അല്ലേ, നിങ്ങളെല്ലാം കലാകാരന്മാരല്ലേ, ഒരു സിനിമ പകുതി കാണുമ്പോൾ തന്നെ നമുക്ക് സിനിമ കേടെത്തും നമുക്കറിയാം. അപ്പോൾ ഗുരു പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഈ നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും മോശം ഒരാളുണ്ട്, അയാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഗുരു വന്ന് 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 ഇയാൾ വീട്ടിനടുത്ത് തീരുമാനിച്ചത്, ഇയാളാണ് ഈ ലോകത്തിലെ ഏറ്റവും മോശം ആൾ. നോക്കുമ്പോഴേക്കാരാ? ഇതേ അയക്കുടിക്കാരൻ. അപ്പോൾ ഇയാൾ ഞെട്ടിപ്പോയി. അപ്പോൾ പറഞ്ഞു, ഇതേ അയക്കുടിക്കാരനാണ് നിങ്ങളെ ഏറ്റവും മോശം ആള്. അപ്പോൾ എങ്ങനെയാണ് അയാൾ മോശം എന്നല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ എന്ന് പറയുമ്പോൾ അയാൾ ഇങ്ങനെ ആലോചിച്ച് നോക്കി, ശരിയാണല്ലോ, എൻ്റെ വീട്ടിൻ്റെ മതിലിൻ്റെ നേരെ അടുത്താണ് അയാളൊരു തെങ്ങും തൈ വെച്ചിട്ടുള്ളത്, മിക്കവാറും അതിൻ്റെ ഓലയും തേങ്ങയും എൻ്റെ വളപ്പിനെ പോയി, ഞാനത് ശ്രദ്ധിച്ചില്ല, അയാൾ മോശം ആൾ തന്നെയാണ്. മാത്രമല്ല അയാളും എൻ്റെയും വീടിൻ്റെ റോഡ് പോകുന്ന സ്ഥലത്ത് ഇടിയാനായിട്ടുണ്ട്, അയാളെ മതിൽ കൊണ്ട് എനിക്ക് കാർ ഓടിക്കാൻ പറ്റുന്നില്ല, അയാൾ മോശമാണ്. അയാൾ മോശം എന്നുള്ളൊരു പത്തിരുപത്തഞ്ച് സംഗതി ഇയാൾ ഇങ്ങനെ കണ്ടുപിടിക്കാൻ തുടങ്ങി അടുത്ത ദിവസം തൊട്ട് ഓരോന്നായി ഓരോന്നായി. എന്നിട്ട് അയാൾ വിചാരിച്ച് ഏറ്റവും മോശം ഇയാൾ എനിക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായല്ലോ. നമ്മുടെ ഈ കാഴ്ചപ്പാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത്രയും കാലം നമ്മൾ നല്ല രീതിയിൽ കണ്ട ഒരാൾ അയാൾ മോശം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും മോശമായിക്കൊണ്ടിരുന്നു. നമ്മൾ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ കാണുന്ന അങ്ങനെയാണ്. നമ്മളെങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പാട്? സാധാരണ പറയാറില്ലേ, ഒരു വീട്ടിലെ സ്ത്രീ ഭർത്താവിനോട് പറഞ്ഞു, ആ അപ്പുറത്തെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിക്ക് തീരെ വൃത്തിയില്ല, നിനക്കങ്ങനെ മനസ്സിലായത്? തുണി അലക്കിയിട്ട് നോക്കൂ, എല്ലാറ്റിനും ചളിയും മണ്ണും. ഭർത്താവ് നോക്കുമ്പോൾ ശരിയാണല്ലോ, തുണി ഭയങ്കര മോശമാണല്ലോ, അവളെന്നും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഭർത്താവ് ക്രമേണ മനസ്സിലാക്കി അത് അപ്പുറത്തെ വീട്ടിലെ മരുമകളോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇവൾ പറയുന്നത് എന്ന് മനസ്സിലാക്കി. ഒരു ദിവസം ഭർത്താവ് എന്ത് ചെയ്തു പറഞ്ഞാൽ, അവരുടെ വീട്ടിലെ ആ അപ്പുറത്തെ വീട്ടിൽ നോക്കിയിട്ടല്ലേ പറയുന്നത്. ഭാര്യയുടെ കയ്യിൽ തുണി നനച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ ജനലൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ജനൽ നല്ല ശുദ്ധമായിട്ട് വൃത്തിയാക്കി അവരെ വീട്ടിൽ. പിന്നെ നോക്കുമ്പോഴേക്ക് ഉജാലയില്ലാതെ തന്നെ അതിനേക്കാളും നല്ല വെളുത്ത രീതിയിലാണ് അപ്പുറത്തെ വീട്ടിലെ സ്ത്രീ വസ്ത്രം കഴുകിയിട്ട് കൊണ്ടിരുന്നത്. ആ വസ്ത്രത്തിന് നിറമില്ല നിറമില്ല എന്ന് ഈ സ്ത്രീ കുറ്റപ്പെടുത്തിയത് സ്വന്തം വീട്ടിലെ ജനൽ വൃത്തിയാക്കാതെ ആ പൊടി പിടിച്ച ജനലിലൂടെ നോക്കിക്കൊണ്ടാണ്. അപ്പം മറ്റൊരു വസ്തുവിനെ നോക്കി നമ്മൾ കുറ്റം പറയുന്നത് നമ്മളെ കണ്ണിലെ നമ്മളെ കാഴ്ച, നമ്മളെ വീട്ടിലെ ജനലൊന്നും വൃത്തിയാക്കാതെ അപ്പുറത്തെ ആൾക്കാരൊന്നും ശരിയല്ല ശരിയല്ല എന്ന് പറഞ്ഞ തുല്യാന്നർത്ഥം. നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന ഒട്ടേറെ കാഴ്ചപ്പാടുകൾ മാറാൻ നമ്മുടെ ഈ വായന പലതരത്തിൽ പലതരത്തിൽ നമ്മളെ സഹായിക്കുന്ന അർത്ഥം. അത് ഈ ഒരു കൃതി തന്നെയല്ല. ഇപ്പോൾ വായനയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പുതിയ തലമുറ ഭയങ്കര വായിക്കുന്നുണ്ട്. ഇപ്പോൾ ദിവാരട്ടോട് പറഞ്ഞല്ലോ മരണവംശം, നമ്മുടെ ഷാജികുമാറിൻ്റെ മരണവംശം ഭയങ്കര ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇപ്പോൾ എൻ്റെ സ്കൂളിലെ ചില ടീച്ചർമാരെല്ലാം ഈ വായനാദിനല്ലേ വരുന്ന മാഷെ കുറച്ച് പുസ്തകം വായിക്കണം, ഒരു പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞു തരുമോ? എൻ്റെ മോൻ പറയുന്നത് ഇൻസ്റ്റഗ്രാമിൽ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് അമ്മേ എന്നാണ്, റാം കെയർ ഓഫ് ആനന്ദി വേണം. അങ്ങനെ അവസാനം അമ്മേ ഗൂഗിൾ പേക്ക് എത്ര മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഗൂഗിൾ പേക്ക് ആമസോണിൽ നിന്ന് പുസ്തകം വന്നു. ആമസോൺകാരോട് പുസ്തകം വാങ്ങിക്കുന്ന ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടു, പുസ്തകം കൊണ്ടുവന്ന് പൊട്ടിക്കുന്ന സ്റ്റാറ്റസ് ഇട്ടു, പുസ്തകത്തിൻ്റെ വില സ്റ്റാറ്റസ് ഇട്ടു, ഇങ്ങനെ ചാരുകസരുന്ന് വായിക്കുന്ന സ്റ്റാറ്റസ് ഇട്ടു. പത്ത് കടലാസ് വായിച്ചിട്ട് പറഞ്ഞു ഒന്നും മനസ്സിലാകുന്നില്ല. പിന്നെ വീണ്ടും പത്ത് കടലാസ് വായിച്ചു, അവിടെ മൂലക്കിട്ടു. ഇപ്പം ആ പുസ്തകം പേപ്പർ വെയിറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന എന്നുവെച്ചാൽ ഒന്നും വായിച്ചിട്ടുമില്ല, അതിനുശേഷം മുമ്പും വായിച്ചിട്ടില്ല, ശേഷം വായിച്ചിട്ടില്ല. പുതിയ കാലത്ത് ന്യൂജൻ വായിക്കുന്ന ഒട്ടേറെ പുസ്തകങ്ങൾ ഒരു ഒരു കഥ ഒരർത്ഥത്തിൽ അങ്ങനെയാണ്. ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് കോപ്പികളൊക്കെ ചിലവാകുന്നുണ്ടാവാം ഒട്ടേറെ പുസ്തകങ്ങളത്. അത് ആഴത്തിൽ വായിക്കുന്നുണ്ടോന്നാണ്. വായിക്കുന്നുണ്ട്. വായിക്കുന്ന പുസ്തകങ്ങൾ എത്രയുണ്ട്? ഒട്ടേറെ പുസ്തകങ്ങളുണ്ട്. നമ്മൾ അറിയാതെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ചില പുസ്തകങ്ങളുണ്ട്. ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു പുസ്തകം the hidden life of trees എന്നൊരു വൈജ്ഞാനിക ഗ്രന്ഥമാണ്. ഒട്ടേറെ എഡീഷൻ ഒരു പുസ്തകമാണത്, വൃക്ഷങ്ങളുടെ രഹസ്യ ജീവിതം. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ആ പുസ്തകം വായിക്കുന്നതിന് മുമ്പും വായിച്ച ശേഷമുള്ള നമ്മളിൽ ഭയങ്കര മാറ്റമാണ് ഉണ്ടാവുക. അതിൽ പറയുന്നു, ഒരു ജർമ്മനിയിലെ ഒരു വനപാലകൻ, ഫോറസ്റ്റർ, അയാൾ കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ വലിയൊരു പാറ പുറത്തിരുന്നു. ശരിക്കും പാറയായിരുന്നില്ല, പായൽ പിടിച്ച ഒരു ഒരു മരക്കുറ്റിയായിരുന്നു. മരക്കുറ്റിയെ നോക്കിയപ്പോൾ വലിയ പ്രായമുള്ള മരക്കുറ്റി, എന്നോ മുറിച്ചു മാറ്റപ്പെട്ട കൊല ചെയ്ത ഒരു വൃക്ഷത്തിൻ്റെ കുറ്റി. ശാസ്ത്രജ്ഞനായതുകൊണ്ട് അയാൾ ആ കുറ്റിയുടെ വയസ്സ് കണക്കൂട്ടി. കാർബൺ ഡേറ്റിംഗ് പ്രകാരം അതിൻ്റെ വയസ്സ് ഇരുന്നൂറ് കൊല്ലാണ് പോലും. ഇരുന്നൂറ് കൊല്ലം മുമ്പ് മരിച്ചുപോയൊരു മരം ഇപ്പോഴും ജീവിക്കുന്നുണ്ടോ? ആ മരത്തിന് ചുറ്റും ഇങ്ങനെ തെഴുത്ത് വരുമല്ലോ പ്രാണരക്ഷാർത്ഥം, ജീവിക്കാനുള്ള കൊതി കൊണ്ട് മരത്തിന്. അപ്പോൾ അതിനകത്ത് ഹരിതകമുണ്ട്, പച്ചയുണ്ട്. പിന്നീട് അദ്ദേഹം ഗവേഷണം നടത്തിയപ്പോഴാണ് മനസ്സിലായത്, ഈ മരത്തിന് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം നൽകുന്നത് ആ കാട്ടിലെ മറ്റു മരങ്ങളാണ്. കിടപ്പിലായ ഒരു രോഗിക്ക് നാട്ടുകാരെല്ലാം ഭക്ഷണം കൊടുക്കുന്നത് പോലെ മുറിച്ചു മാറ്റപ്പെട്ട ഒരു സഹോദര മരത്തിന് മറ്റു മരങ്ങൾ, മറ്റു ബീച്ച് മരങ്ങൾ വേരിലൂടെ ഭക്ഷണം എത്തിക്കുന്നു അർത്ഥം. വേരെത്താതിരിക്കുമ്പോൾ ആൽഗകളുടെ കയ്യിൽ കൊടുക്കും, സൂക്ഷ്മജീവികളുടെ കയ്യിൽ, അവ കൊണ്ടുപോയി ഈ മരത്തിന് കൊടുക്കും. അങ്ങനെ സഹോദര മരങ്ങളെല്ലാം കൂടി ഈ മരത്തിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്ന അതിൻ്റെ ശാഖകൾ, നമ്മൾ അപ്പുറത്തെ വീട്ടിലെ സുഗുണ്ടോ നമ്മൾ എത്തി നോക്കുന്ന പോലെ മനുഷ്യനെ പോലെ വികാരവും വിചാരവുമുള്ളവരാണ് മരങ്ങളെന്നാണ് ആ പുസ്തകം പറയുന്നത്. ഒരു ഉറുമ്പ് കയ്യും കാലും പൊളിഞ്ഞൊരു ഉറുമ്പിന് മറ്റു ഉറുമ്പുകൾ ചുമന്നു കൊണ്ടുപോകുന്നത് പോലെ ചിറകറ്റ് വീഴുന്ന ഒരു കാക്കയുടെ അടുത്തേക്ക് മറ്റ് കാക്കകൾ കൂകിയാർത്ത് പോകുന്നത് പോലെ മുറിച്ചു മാറ്റപ്പെട്ടൊരു മരത്തിൻ്റെ സങ്കടം മറ്റു മരങ്ങളും പങ്കുവെക്കണം അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഓറിഗോണിലെ ഈ വലിയ കാട്ടിലെ രണ്ടായിരം ഏക്കറിലെ കാട്ടിലെ വലിയ മരങ്ങൾ സി സി ടി വി പോലെ പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്. ദൂരെ നിന്ന് കാട്ടുപോത്തുകളും മാനുകളും ജിറാഫൊക്കെ വരുമ്പോൾ ഈ വലിയ മരങ്ങൾ ചെറിയ മരത്തിൻ്റെ കുഞ്ഞുങ്ങളോട് മെസ്സേജ് കൊടുക്കും വേരിലൂടെ, ഇതാ നിങ്ങൾ ഇല തിന്നാൻ വരുന്നുണ്ട്, ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ. അപ്പോൾ മറ്റു മരങ്ങൾ അടുത്ത മരത്തിന് അടുത്ത മരത്തിന് ഒരു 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 സന്ദേശം കൈമാറും. എന്നിട്ട് ചെറിയ മാൻകുഞ്ഞുങ്ങൾ വന്ന് ഇലകൾ കടിക്കുമ്പോൾ ഇവ തന്നെ ഒരു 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 വിഷാംശമുള്ള ഒരു എരിവും പുളിയുമുള്ള ഒരു രാസവസ്തു ഇലയിലുണ്ടാക്കും. മാൻകുഞ്ഞുങ്ങൾ വന്ന് ഇലയെ കടിക്കുമ്പോൾ ഇത് രുചി പറ്റി അവരെ ഒഴിവാക്കി തിരിച്ചു പോകും. അപ്പോൾ മരങ്ങൾക്കെല്ലാം സന്തോഷമായി. മരങ്ങൾ ടാറ്റ പറയും, സന്തോഷം, thanks വലിയ മരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പേപ്പട്ടിയിലും വന്നാൽ എന്താക്കുക? നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടൂലേ, ഇത് അങ്ങോട്ട് പേപ്പട്ടി ഇളകിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം, അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകണ്ട, കുഞ്ഞുങ്ങൾ നേരത്തെ വന്നല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ജാഗ്രത ഉണ്ടാക്കുന്ന പോലെ ഒരു കാട്ടിലേക്ക് ഒരുപാട് സസ്യഭോജികൾ കയറി വരുമ്പോൾ ഇലകൾ നഷ്ടപ്പെടാതിരിക്കാൻ, കുഞ്ഞു ചെടികൾ നഷ്ടപ്പെടാതിരിക്കാൻ മരങ്ങൾ വല്ലാതെ ജാഗ്രത കാണിക്കുന്ന പറയുന്നത്. മരങ്ങൾക്കും ഒരു ജീവിതമുണ്ട്, ഒരു സാമൂഹ്യ ജീവിതമുണ്ട്, മനുഷ്യനുള്ളത് പോലെ തന്നെ ഒരു ജീവിതമുണ്ട് എന്നാണ് ആ പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പുസ്തകം മുഴുവൻ ആ അർത്ഥത്തിൽ വായിച്ച് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾക്കൊരു ചീര പിഴുതെടുക്കാൻ പോലും പ്രയാസം വരും. ഇതും നമ്മളെപ്പോലെ ഒരു ജീവജാലാണല്ലോ. ബഷീറിനെ തന്നെ വീണ്ടും ഉദ്ധരിക്കേണ്ടി വരുന്നു. ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ പോലെ ഭൂമിയിൽ എല്ലാ ജീവികളും. എൻ്റെ വീട്, ഒരു എളിയ വീട് ഡിസൈൻ ചെയ്തത് അബ്ദുൽ ഖാദർ മുണ്ടോൾ, മുണ്ടോൾ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്റ്റൈൽ നിങ്ങൾക്ക് അറിയാമല്ലോ. ഹൗസ് വാമിംഗ് ആയിട്ട് അന്ന് രാത്രി രണ്ടര മണി സമയത്ത് അടു ദാഹിച്ചിട്ട് അടുക്കളയിൽ പോയി വെള്ളം എടുക്കാൻ നോക്കുമ്പോഴേക്കും ഒരു പാമ്പ്. ഞാൻ അപ്പോൾ തന്നെ എഞ്ചിനീയർക്ക് മെസ്സേജ് അയച്ചു, വീട്ടിൽ നിങ്ങൾ ഇത്രയും കെട്ടിത്തന്ന വീട് കുടിയായി, പാതിരാത്രി വീട്ടിനകത്തൊരു പാമ്പാണല്ലോ. അപ്പോൾ എഞ്ചിനീയർ പറഞ്ഞ് വളരെ സന്തോഷമായി കേട്ടിട്ട്, നീ മെസ്സേജ് എത്ര വൈകുന്നതെന്ന് ഞാൻ നോക്കിയത്, നീ എന്താ വിചാരിച്ച് നിൻ്റെ മാത്രം വീടെന്നാ, അത് പഞ്ചായത്ത് രേഖയിലെ നിൻ്റെ മാത്രം വീടുള്ളൂ, നിൻ്റെ വീടല്ല, ഈ വീട്ടിലേക്ക് പട്ടിക്കും പൂച്ചയ്ക്കും പാറ്റയ്ക്കും കൂറയ്ക്കും പഴുതാരയ്ക്കും എല്ലാറ്റിനും വരാം. ഈ ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ ഒന്നുകൂടെ വായിച്ചു നോക്ക് എന്നാണ് മുണ്ടോൾ എഞ്ചിനീയർ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതെല്ലാം നമ്മളതാണ് നമ്മുടേതാണെന്ന് വിചാരിക്കും. ഒരുപക്ഷെ ജീവജാലങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാം അവരുതാണെന്ന് വിചാരിക്കുന്നുണ്ടാവാം. ആനകൾക്ക് പരസ്പരം പേരുണ്ടെന്നാണ് ഇപ്പോൾ അടുത്തൊരു ഗവേഷണ ഫലം വന്നത്. പിന്നെ അത് മാധ്യമത്തിൻ്റെ അവസാനത്തെ പേരൊരു ഫീച്ചറാണ്. ഒരാന മറ്റൊരാനയെ കാണുമ്പോൾ ചിഹ്നം വിളിക്കുന്നത് ഒരു പേര് വിളിക്കുന്നതിന് തുല്യം എന്നാണ് പറഞ്ഞത്. ഒരു മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ മൂന്ന് തരത്തിൽ വിളിക്കും. കൊമ്പനാന പിടിയാനയോട് ചിഹ്നം വിളിക്കുന്ന പ്രത്യേക സ്റ്റൈലാണ്, അത് റെക്കോർഡാക്കി. എന്നിട്ട് ഈ കൊമ്പനാനയെ പ്രത്യേക ഒരു കൂട്ടിൽ പാർപ്പിച്ചു. അത് പിടിയാനയെ കാണുമ്പോൾ ഉണ്ടാക്കുന്ന ചിഹ്നം വിളി അതിന് കേൾപ്പിച്ചു. ഉടനെ തന്നെ അതിൻ്റെ കണ്ണ് അതിൻ്റെ ചെവി ഭയങ്കര ഇമോഷണലാണത്. ആ പിടിയാന ഇവിടെ വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരു പശു അതിൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളോട് നമ്മ കേൾക്കുമ്പോൾ അമ്പയെന്നായിരിക്കും, പക്ഷെ ഓരോ അമ്പയക്കും അതിൻ്റെതായിട്ടുള്ള ടോണ് വേരിയേഷൻ കുഞ്ഞുങ്ങളെ വിളിക്കുന്ന കണക്ക് തന്നെ. നമുക്ക് രണ്ട് മൂന്ന് പിള്ളേരുണ്ടെങ്കിൽ നമ്മളതിനെ പല പേര് വിളിക്കുന്ന പോലെ മൃഗങ്ങളും പല തരത്തിലെ കരച്ചിലൂടെയാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഒരുപക്ഷെ അവരെ പേരായേക്കാം. അങ്ങനെ അദ്ദേഹം ഒരു അറുന്നൂറ് എഴുന്നൂറ് ആനകളുടെ ചിഹ്നം വിളികളെ കുറിച്ച് പഠിച്ചിട്ട് അവസാനം ആ പ്രബന്ധം തയ്യാറാക്കിയിട്ട് പറയാണ് ആനകൾക്കെല്ലാം പേരുണ്ട്, ഈ ആനകൾ പരസ്പരം പേരാണ് വിളിക്കുന്നതെന്ന് അർത്ഥം. ഇങ്ങനെ വൈജ്ഞാനിക മേഖലയിൽ ഒട്ടേറെ കൃതികൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ വിജ്ഞാനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അത് നമ്മളെ കൂടുതൽ സംസ്കാര സമ്പന്നരാക്കും. ഇങ്ങനെയുള്ള സംസ്കാര സമ്പന്നരായ വായനാ സമൂഹം ശക്തമായി തിരിച്ചു വരുന്നതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ നിങ്ങൾ പുസ്തകം നോക്കുക. ബിനീഷ് പുതുപ്പണത്തിൻ്റെ എല്ലാം ഇപ്പോൾ പ്രേമനഗരം പ്രേത എന്താണ് പ്രേമനഗരം എന്ന് പറഞ്ഞ പുസ്തകം, ഇപ്പോൾ അടുത്തിറങ്ങിയ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകം എന്താണ് മധുരവേട്ട എന്ന് പറഞ്ഞ പുസ്തകമെല്ലാം യുവജനങ്ങൾ ഭയങ്കര വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അഞ്ചാറ് മധ്യവയസ്ക സ്ത്രീകൾ, ആ സ്ത്രീകൾ ഒരു പാതിരാത്രി ഒരു ബനിയന് ലുങ്കിയൊക്കെ കൊടുത്തിട്ട് എല്ലാം മടക്കി കുത്തിയിട്ട് തട്ടുകടയിലേക്ക് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു ഓംലെറ്റ് എല്ലാം ഓർഡർ ചെയ്തു. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന പാതിരാത്രി തട്ടുകടയിൽ കൂടി നിൽക്കുന്ന വ്യത്യസ്ത സ്വഭാവക്കാരായ പുരുഷന്മാരെല്ലാം അവരെ രൂക്ഷമായി നോക്കി. ചിലർ കണ്ണിറക്കി കാണിച്ചു, ചിലർ പല ദ്വയാർത്ഥ പ്രയോഗം നടത്തി. അപ്പോൾ ഈ സ്ത്രീകൾ എന്താണ് നിനക്ക് വേണ്ടത് എന്ന അർത്ഥത്തിൽ അവനെ രണ്ട് മൂന്നാളൊന്ന് ഞെട്ടിച്ചു. അതോടുകൂടി അവരെല്ലാം ഒന്നുമില്ല പെങ്ങളെ, അത് ഞങ്ങൾ വെറുതെ ചോദിച്ചതാണ്, എന്താണ് വേണ്ടത്? അപ്പോൾ അവർ തന്നെ ഇവർക്ക് വേണ്ട സംഗതികളും ചെയ്തു കൊടുത്തു, ഇവർക്ക് സഹായം ചെയ്തു കൊടുത്തു, ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടു. ഇങ്ങനെയാണ് ആ കഥ തുടങ്ങുന്നത് തന്നെ. ബാക്കി നിങ്ങൾ വായിച്ചോളൂ, ഞാൻ അതിലെ കഥകൾ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയൊരു പ്രഖ്യാപനമാണ് ആ പുതിയ പുസ്തകം. ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നിമ്ന വിജയൻ്റെ ഒരു പുസ്തകം ഈ അടുത്ത കാലത്ത് പുതിയ തലമുറ വല്ലാതെ വായിച്ച ഒരു പുസ്തകമാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ ആ പുസ്തകത്തെക്കുറിച്ച് ഒട്ടേറെയാണ്. പുസ്തകം നല്ല കട്ടിയുള്ള ഒരു പത്തിരുന്നൂറ് ഗ്രാമിലൊരു പുസ്തകമാണ്. പുതിയൊരു എഴുത്തുകാരിയാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാ എന്ന് ചോദിച്ചപ്പോൾ എന്നോട്. അത് കഴിഞ്ഞാലോ അത് കഴിയുന്നില്ലല്ലോ, ഏറ്റവും പ്രിയപ്പെട്ടത് ഞാൻ തന്നെ. അപ്പോൾ നിമ്ന വിജയൻ്റെ പുസ്തകം ഏറ്റവും പ്രിയപ്പെട്ട ഞാൻ എന്നോട് എന്ന അർത്ഥത്തിൽ വളരെ മനോഹരമായൊരു ആഖ്യാനമാണ്. അങ്ങനെ ഈ ഈ വർഷം ജൂൺ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ഇപ്പം ജൂൺ, ഈ ആറു മാസക്കാലം ഒരു പത്തിരുപത് മലയാള പുസ്തകങ്ങൾ പുതിയ തലമുറ വല്ലാണ്ട് വായിച്ചിട്ടുണ്ട്. അതിലൊരു പുസ്തകം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, എൻ മോഹനൻ്റെ ഒരിക്കൽ. ഒരു ഒന്നര ദശകം മുമ്പ് അദ്ദേഹം എഴുതിയ മലയാളത്തിലെ മുതിർന്നൊരു എഴുത്തുകാരനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇപ്പോൾ വീണ്ടും ഒരു പുനഃപ്രസിദ്ധീകരിച്ചപ്പോൾ അത് ആൾക്കാർ വല്ലാതെ നെഞ്ചേറ്റി. ഒന്നാമത് അതിലെ ആഖ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹം ഉപയോഗിക്കുന്ന പദാവലികൾ, അദ്ദേഹത്തിൻ്റെയും ഒരു പ്രണയനഷ്ടത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മയാണ്. അദ്ദേഹത്തിൻ്റെ പഴയ കാമുകി വാർദ്ധക്യത്തിൽ വീണ്ടും കാണുമ്പോൾ, ഇന്നത്തെ കാലത്ത് സ്നേഹിച്ച ആളെ കിട്ടാതിരിക്കുമ്പോൾ അല്ലേ, കൊല്ലുക, ആസിഡ് ഒഴിക്കുക തുടങ്ങിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പത്രത്തിൽ കാണുന്നത്. അപ്പോൾ താൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കെട്ടാതിരിക്കുമ്പോൾ ആരുടെ കൂടെ പോയാലും കുഴപ്പമില്ല, അവൾ നന്നായിരിക്കട്ടെ, കാരണം ഞാനവളെ സ്നേഹിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അവൾ നന്നായി ജീവിതത്തിൽ എവിടെയെങ്കിലും ഇരിക്കലാണ് ഏറ്റവും സന്തോഷം എന്നുള്ള വിശാലമായൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഭാര്യയും അമ്മയും അല്ലാത്ത, മകളും സഹോദരിയുമല്ലാത്ത ഒരു സ്ത്രീ, ജീവിതത്തെ ഏറ്റവും സ്വാധീനിച്ച സ്ത്രീയെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ ഓർമ്മയുടെ സുന്ദരമായ ആവിഷ്കരണമാണ് ഒരിക്കൽ എന്ന് പറഞ്ഞ നോവൽ. ഇങ്ങനെ ഈ വായനാ ദിനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പുതിയ തലമുറയുടെ വായനയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ വളരെ സന്തോഷമാണ്. പുതിയ വായനകൾ മാത്രമല്ല, പഴയ വായനകൾ നമ്മുടെ നന്നായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ ലൈബ്രറിയിലൊക്കെ തന്നെ ധാരാളം പ്രോഗ്രാമുകൾ. ലൈബ്രറി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ